വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. ഗായത്രി നോക്കുകയായിരുന്നു. ഉറച്ച ശരീരം, അവന്റെ നിപ്പിൾ അവളുടെ കവിളിൽ ഉരസുന്നുണ്ട്. അവൾക്ക് ആ തടുപ്പിനോട് എന്തോ ഒരാകർഷണം തോന്നി. അവൾ പതുക്കെ അവിടെ ഒന്ന് തൊട്ടു. അവന്റെ ശരീരം ഒന്ന് വെട്ടിവിറച്ചു. അതവൾക്കും മനസ്സിലായി. പതുക്കെ അവൾ ആ തടുപ്പിനോട് കൈയോടിച്ചു. പെട്ടെന്ന് അവനവളുടെ കൈ പിടിച്ചു വെച്ചു. ഗായത്രിക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് അവന് മനസ്സിലായില്ല. ഉള്ളി തോന്നുന്ന വികാരങ്ങളെ പിടിച്ചു നിർത്താനുള്ള പാട് തനിക്കേ അറിയൂ. അപ്പോഴാണ് അവളൊരു കുസൃതി. കൈ പിടിച്ചു വെച്ചപ്പോൾ മാത്രമാണ് ഒന്ന് ആശ്വാസമായത്. കുറച്ചു നേരം ഇരുവരും അങ്ങനെ ഇരുന്നു. എന്നാ പെട്ടെന്ന് തന്നെ യമന്റെ വായിൽ നിന്ന് അടക്കി പിടിച്ച പോലൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ഗായത്രിയുടെ കൈകൾക്ക് പകരം അവളുടെ നാവായിരുന്നു പിന്നീട് അവിടെ പതിഞ്ഞത്. ഗായത്രി! അടഞ്ഞ ശബ്ദത്തിൽ അവനിൽ നിന്ന് അവളുടെ പേര് പുറത്തേക്ക് വന്നു. അവൻ കൈകൾ പിടിച്ചു വെച്ചപ്പോ എന്തോ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാൻ തോന്നി. അതാണ് അവൾ നാവ് കൊണ്ട് അവന്റെ നിപ്പിളി തൊട്ടത്. ഓരോ നിമിഷം ഇരുവരുടെയും ശരീരത്തിലുണ്ടാകുന്ന മാറ്റം അതിനടിമപ്പെടുന്നത് പോലെ. ഗായത്രി, നോ! അവനവളുടെ കയ്യെ പിടിച്ചമക്കി. അവന്റെ ശ്വാസം വേഗത്തിൽ ചലിച്ചു. പെട്ടെന്നാണ് അവളുടെ ശരീരം തന്നിലിഴയുന്നത് അവനറിഞ്ഞത്. അടുത്ത നിമിഷം അവളുടെ ചുണ്ടുകൾ അവന്റെ ആദം സാപ്പിളി പതിഞ്ഞു. അവന്റെ അവളുടെ ശരീരത്തിലെ പിടിമുറുക്കി അവൾ അവയെ പതുക്കെ നുണഞ്ഞെടുത്തു. ഗായത്രി താൻ ചെയ്യുന്നതിനെ പറ്റിയൊന്നും ബോധവതിയായിരുന്നില്ല. ഓരോ നിമിഷം കഴിയുന്തോറും അവളിലുള്ള അവന്റെ പിടി മുറുകി വന്നു. ഗായത്രി, please stop it. നീ ഇത് നിർത്തിയില്ലെങ്കിൽ പിന്നെ നീ വിചാരിച്ചാലും എന്നെ തടയാൻ കഴിഞ്ഞെന്ന് വരില്ല. അവനൊരു അപേക്ഷ പോലെ പറഞ്ഞു. അവളെന്നാ അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നൊരവസ്ഥയിലായിരുന്നില്ല. അവളുടെ ചുണ്ടുകൾ വീണ്ടും അവനീ കുസൃതി കാണിച്ചു നടന്നു. പെട്ടെന്ന് അവനവളെ ഭിത്തിയിലേക്ക് ചാരി അവന്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ ചുണ്ടിനെ ബന്ധിച്ചു. വന്യമായ ചുംബനം. അവളുടെ ഇടുപ്പിൽ അവന്റെ കൈകൾ മുറുകി. ആ! വേദനയിൽ കലർന്നൊരു ശബ്ദം അവളിൽ നിന്ന് വമിച്ചു. പെട്ടെന്ന് ബോധം വീണതുപോലെ അവൻ അവളിൽ നകന്നു. തൊട്ടടുത്ത നിമിഷം അവനെ ഞെട്ടിച്ചുകൊണ്ടവൾ അവന്റെ ചുണ്ടുകളിലേക്ക് ചേക്കേറി. പുറത്തെ തണുപ്പ്, ശരീരങ്ങൾ ഉരയുമ്പോൾ ഉണ്ടാവുന്ന ചൂട് എല്ലാം കൂടി ഇരുവരെയും വികാരങ്ങളുടെ നിയന്ത്രണങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. ഗായത്രി, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ അവളെ വിളിച്ചു. തണുക്കുന്നു സാർ, അവള് വല്ലാത്ത ശബ്ദത്തിൽ പറഞ്ഞു. ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പൊ ഇതാണ് എന്റെ ശരി. അവള് യമനെ തന്നിലേക്ക് അടുപ്പിച്ചു. ശേഷം വിറയ്ക്കുന്ന ചുണ്ട് അവന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് അവനിൽ നിന്നും പ്രതികരണം കിട്ടാതെ ആയപ്പോൾ അവൾ അവന്റെ കീഴ്ചുണ്ടിൽ ചെറുതായി കടിച്ചു വലിച്ചു നുണഞ്ഞു.
യമന്റെ നിയന്ത്രണങ്ങളെല്ലാം പൊട്ടിച്ചെറിയാൻ തക്ക കഴിവ് ആ ചുംബനത്തിനുണ്ടായിരുന്നു. അവൻ അവളെയും കൊണ്ട് തിരിഞ്ഞു. അവളെ തനിക്കടിയിലാക്കി അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ ഇരു ചുണ്ടുകളും അവൻ നുകർന്നു. അവന്റെ കൈകൾ അവളിലൂടെ ഇഴഞ്ഞു നടന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്നും അടർത്തി. അല്പം കഴിഞ്ഞതും ആ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവിടെ നിന്നും ഇരു കണ്ണിലേക്ക് തുടുത്ത കവിളിലേക്ക് ആ ചുംബനം നീണ്ടു. ഒടുവിൽ അവ തന്റെ ഇണയുടെ അരികിലെത്തി. അവളുടെ ചുണ്ടിലൂടെ തന്റെ ചുണ്ടുകൾ ഉരച്ചു. ഒരു നിമിഷം വൈകാതെ അവളുടെ ചുണ്ടുകൾ അവനിലേക്ക് ചേർന്നു. അവനെ എത്രത്തോളം തന്നിലേക്ക് അടുപ്പിക്കാമോ അത്രയും തന്നിലേക്ക് അടുക്കി പിടിച്ചു. ആ അന്തരീക്ഷവും തണുപ്പും തന്റെ പ്രണയത്തിന്റെ സാമീപ്യവും അവളുടെ ഉള്ളിലെ പ്രണയിനിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവസാനം പ്രണയത്തിനൊപ്പം ഇരുവരുടെയും ഉള്ളിൽ കാമവും നിറഞ്ഞു. ആ നിമിഷം അവർക്ക് തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ വ്യാപ്തി അതറിയില്ലായിരുന്നു. എല്ലാ അർത്ഥത്തിലും ആ രാത്രി ഗായത്രി യമന്റെ മാത്രമായി മാറി. ഒടുവിൽ അവളിലേക്ക് തളർന്നു വീഴുമ്പോൾ ഇരുവരും ഒരുപോലെ കിതച്ചു പോയിരുന്നു. അറിയാതെ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കണ്ണുകൾ തുറന്ന ഗായത്രിക്ക് ഒരു നിമിഷം സ്ഥലകാല ബോധം ഒന്നും ഉണ്ടായില്ല. അവളുടെ കണ്ണുകൾ ആദ്യം പതിച്ചത് ദൃഢമായ നെഞ്ചിലായിരുന്നു. പതുക്കെ പതുക്കെ അവളുടെ ഓർമ്മകൾ ഇന്നലകളിലേക്ക് സഞ്ചരിച്ചു. ഒരു ഉൾക്കിടലത്തോടെ അവൾ ഞെട്ടി എഴുന്നേൽക്കാൻ നോക്കി. എന്നാൽ തന്റെ വയറ്റിലൂടെ ചുറ്റിയിരിക്കുന്ന അവന്റെ കൈകൾ അവളെ അതിനനുവദിച്ചില്ല. അനക്കം തട്ടിയതിനാൽ തന്നെ അവനൊന്ന് മുഖം ഇളക്കിയതിനു ശേഷം അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വീണ്ടും കിടന്നു. അവൾക്കാകെ പരവേശമായി. അവന്റെ താടി തന്റെ നെഞ്ചിലുരയുമ്പോൾ ആകെ വെപ്രാളം. എന്തോ അവളുടെ കാലുകൾക്കിടയിലേക്ക് കുത്തി കയറുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലായത് ഗായത്രി വീണ്ടും ഞെട്ടി. ആ നിമിഷമാണ് തങ്ങൾ രണ്ടും നഗ്നരാണ് അവൾ തിരിച്ചറിഞ്ഞത്. അവളുടെ മനസ്സിൽ നടന്നത് ഓരോന്നും ഫിലിം പോലെ ഓടി മാറി. അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. യമന്റെ മനസ്സിൽ തന്നെ പറ്റിയുണ്ടായ ചിന്ത ഒരു മോശം പെൺകുട്ടിയുടേതാകുമെന്ന് അവൾ ഉറപ്പിച്ചു. എന്തുകൊണ്ടോ ആ ചിന്ത അവളുടെ മിഴികളെ ഈറനണിയിച്ചു. അവനെ തന്റെ ശരീരത്തിൽ നിന്ന് അവൾ അടർത്തി മാറ്റി. ആ പകല് വെളിച്ചത്തിൽ അവൾ അവനെ ആകമാനം നോക്കി. അവന്റെ ബലിഷ്ഠമായ ശരീരത്തിലൂടെയെല്ലാം അവളുടെ കണ്ണുകൾ ഓടി നടന്നു. പെട്ടെന്നാണ് അവൾ ബോധം വന്നതുപോലെ മുഖം മാറ്റിയത്. ചുറ്റിനു നോക്കി. കുറച്ചു മാറി രണ്ടുപേരുടെ വസ്ത്രങ്ങൾ കിടപ്പുണ്ട്. അതിൽ നിന്നും തന്റെ വസ്ത്രമെടുത്ത് അവൾ ധരിച്ചു. അത് കീറിയതിനാൽ തന്നെ അവൾ അവന്റെ ഷർട്ടും അതിനു മുകളിലൂടെ ധരിച്ചു. ശേഷം അവന്റെ അരയിലേക്ക് അവന്റെ പാൻ്റ് എടുത്ത് മറച്ചു. പതുക്കെ അവൾ വെളിയിലേക്ക് നടന്നു. എന്ന ശരീരത്തിനുണ്ടാവുന്ന വേദന അവളെ അവിടെ ഇരുത്തി കളഞ്ഞു. അല്പനേരം ഇരുന്നിട്ട് അവൾ പതുക്കെ നടന്നു. ചുറ്റിനും വലിയ മരങ്ങൾ. അവൾ ഒരു പുഴയുടെ സമീപമെത്തി. ആ വെള്ളച്ചാട്ടം കണ്ടതും അവൾ ഭയന്നു. തലേന്ന് രാത്രി ഇത്ര ഉയരത്തിൽ നിന്നാണ് തങ്ങൾ വീണതെന്നോർത്ത് പതുക്കെ അവൾ പുഴയിൽ നിന്നും കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്ത് മുഖത്തേക്കൊഴിച്ചു. അവളുടെ ചിന്ത മുഴുവനും യമൻ എഴുന്നേറ്റ് കഴിഞ്ഞ് എന്ത് എന്നതിലായിരുന്നു. യമനും ആദ്യം ഒന്നും മനസ്സിലായില്ല. അരയിൽ തന്റെ നഗ്നത മറച്ചു കിടക്കുന്ന പാന്റ് കണ്ടപ്പോഴാണ് അവന് എല്ലാം ക്ലിയർ ആയിട്ട് ഓർമ്മ വന്നത്. അവന്റെ കണ്ണുകൾ ആദ്യം തേടിയത് ഗായത്രിയായിരുന്നു. അവൾ അവിടെ ഒന്നും കാണാതായപ്പോ അവൻ പതറി വേഗം പാന്റ് തിരിച്ച് അവളുടെ വസ്ത്രങ്ങളും തന്റെ ഷർട്ടും അവിടെ ഇല്ലെന്നുള്ളത് അവൻ പ്രത്യേകം നോട്ട് ചെയ്തു. പുറത്തേക്കിറങ്ങിയവൻ ചുറ്റിലും അവൾക്കായി തിരഞ്ഞു. പുറകിൽ നിന്ന് മുഖം കഴുകി തിരിഞ്ഞത് എന്തോ ഒന്ന് തന്നെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കുന്നതായി അവൾ അറിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ശരീരത്തിന്റെ ചൂട്, ഗന്ധം എല്ലാം അവൾക്ക് മനപ്പാടമായി കഴിഞ്ഞിരുന്നു. സാർ, അവൾ വിറയലോട് വിളിച്ചു. സാറല്ല ഗായത്രി, യമൻ. നീ ഇന്നലെ വിളിച്ചതുപോലെ. അവൾ നിന്ന് വേർത്തു. എന്തിൽ നിന്നാണ് ഓടി ഒളിക്കാൻ നോക്കുന്നത്? അത് മുന്നിൽ വന്ന് പല്ലിളിച്ച് കാണിക്കുന്നു. സാർ, ഞാൻ അതിനെ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. ഇന്നലെ എനിക്ക്. അവള് വാക്കുകൾക്കായി ബുദ്ധിമുട്ടി. സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചതാണല്ല. അവന്റെ കൈകൾക്കുള്ളിൽ നിന്ന് അവൾ പറഞ്ഞു. അവന്റെ കൈകളുടെ മുറുക്കം കൂടി വരുന്നത് അവൾ അറിഞ്ഞു. അവനിലേക്ക് കൂടുതൽ ചേർക്കാൻ നോക്കുന്നത് പോലെ. സാർ, അവൾ വീണ്ടും വിളിച്ചു. അവൻ അവളെ തന്നെ നടത്തി. അവന്റെ മുഖത്തേക്ക് നോക്കി ഗായത്രി ശരിക്കും ഭയന്നു. ആ ചാര കണ്ടത് ചുവന്നിരിക്കുന്നു. നെറ്റിയിലെ നരമ്പ് വലിഞ്ഞു മുറുകിയിരിക്കുന്നു. നീ ശ്രദ്ധിച്ച് കേട്ടോ ഗായത്രി, ഞാനായി ഒഴിഞ്ഞു മാറിയിട്ട് എന്നിലേക്ക് നീയാ വന്നത്. യമനെ ആദ്യമായി അറിഞ്ഞ പെണ്ണ് അത് നീയാണ്. നീ ആദ്യമായിട്ട് അറിഞ്ഞത് എന്നെയാണെന്ന് എനിക്കും അറിയാം. ഇന്നലെ സംഭവിച്ചത് അതറിയാതെ ആണെങ്കിലും അല്ലെങ്കിലും അതിനെ ഞാൻ അംഗീകരിക്കുന്നു. നീ ഇനി എന്റേതാണ്. ഞാൻ സ്വാർത്ഥനായിരിക്കാം. ഇതെന്റെ ശരിയാണ്. അവൾ അവന്റെ ആ ഭാവം കണ്ട് പകച്ചു നിന്നുപോയി. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ ഗായത്രി? അവൾ പേടിയോടെ തലയാട്ടി. അവളുടെ പേടിച്ചിരണ്ട നിൽപ്പ്, വിറയ്ക്കുന്ന അധരങ്ങളും കാണി അവന്റെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമാവുന്നതറിഞ്ഞു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ഒരിക്കൽ കൂടി ചേക്കേറി. വേദനിപ്പിക്കാതെ പതുക്കെ മൃദുവായി അവൻ ആ ചുണ്ടുകളെ നുകർന്നു. അവളിൽ നിന്നും അകന്നു മാറിയപ്പോഴാണ് തങ്ങളെ മിഴിച്ചു നോക്കി നിൽക്കുന്ന രണ്ട് ജോഡി കണ്ണുകൾ അവൻ കണ്ടത്. യമൻ നോക്കുന്നത് കണ്ടത് ഇരുവരും തെക്കോട്ടും വടക്കോട്ടും നോക്കി. അവിടെ എന്തോ സർക്കസ് നടക്കുന്ന ഭാവത്തോടെ. രാകേഷ്, അവൻ വിളിച്ചത് ഗായത്രി ഞെട്ടി ചുറ്റും നോക്കി. അവൾ അപ്പോ മാത്രമാണ് അവരെ കാണുന്നത്. Yes sir. അവൻ ബഹുമാനത്തോടെ അവന്റെ മുന്നിൽ വന്ന് സല്യൂട്ട് ചെയ്തു. എന്തായി കാര്യങ്ങൾ? അത് സർ, വിജയ് അല്ല രാമൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഒരു ഹോസ്പിറ്റൽ അവൻ എത്തിച്ചിട്ടില്ല. അപ്പൊ രഹസ്യമായി എവിടെ വെച്ചിട്ടാണ് ചികിത്സ? എവിടെയാണെങ്കിലും അവനെ ഞാൻ കണ്ടുപിടിക്കും. അച്ഛാ. ഒരു ഓഫീസ് മുറി ടെൻഷനോടെ ഇരിക്കുന്ന അച്ഛനെ കണ്ടത് അവളോട് അയാളുടെ നെഞ്ചിൽ അഭയം തേടി. മോളെ. അയാൾ അവളെ നെഞ്ചോട് ചേർത്തു. നിങ്ങൾ ആരാ? എന്താ ഇവിടെ നടക്കുന്നത്? യമൻ അവരുടെ മുന്നിലേക്ക് കയറി നിന്നു. ഞങ്ങൾ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയിലുള്ള ഓഫീസേഴ്സാണ്. ഒരു സെക്സ് റാക്കറ്റിന് പിന്നിലുള്ള എന്റെ അന്വേഷണം എത്തപ്പെട്ടത് ഇവിടെയാണ്, ഈ കൊച്ചു കേരളത്തിൽ. എന്റെ പ്രൊഫഷനെ പറ്റി ഞാൻ ആരോടും ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരാൻ ഒരു റീസൺ നോക്കി നടക്കുകയാണ് എന്റെ ഫ്രണ്ട് വിജയ് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പൊ എന്റെ മകളെ, നിങ്ങളുടെ മകളെ ഭയപ്പെടുത്താൻ നോക്കിയത് നിങ്ങളുടെ കൂട്ടുകാരൻ തന്നെയാണ്, സോമശേഖരൻ. അവനെന്തിനെ? വിശ്വാസം വരാതെ ഗംഗാധരൻ ചോദിച്ചു. നിങ്ങളുടെ പേരുള്ള സ്വത്ത് അതാണ് അയാൾക്ക് വേണ്ടത്. അതിനുവേണ്ടി അയാൾ കരുവാക്കാൻ നോക്കിയത് നിങ്ങളുടെ മോളെയും. അവന് ഞാൻ. ഗംഗാധരൻ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. Hey, cool down. നിങ്ങളൊന്നും അറിഞ്ഞതായി ഭാവിക്കരുത്. ഈ സെക്സ് റാക്കറ്റിന്റെ തലവനെ അറിയുന്ന ഒരാൾ അയാളാണ്. എനിക്ക് അയാളുടെ വായിന്ന് തന്നെ ആ പേര് കേൾക്കണം. ഇതിനിടയിൽ എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഞാൻ ജീവനോട് ഉള്ളിടത്തോളം കാലം ഗായത്രിക്ക് ഒന്നും സംഭവിക്കില്ല, യമൻ ഒരു ഉറപ്പോടെ പറഞ്ഞു. ആ സമയം അവന്റെ ശബ്ദത്തിന് വല്ലാത്തൊരു കനമുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. അയാൾ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ യമന്റെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം നിറഞ്ഞു. തന്റെ സ്വന്തമായതെന്തോ എടുത്തുകൊണ്ടു പോകും പോലെ അവൻ അവളെ നോക്കി. ആ കണ്ണുകളിൽ നിറഞ്ഞ ഭാവം അവനെ തളർത്തി. എങ്കിലും അവനത് പുറമെ കാണിച്ചില്ല. Yes, sure sir. പതിവ് പോലെ ക്ലാസ്സിന് വരണം. ഞാനവിടെ സാറായിട്ട് തന്നെ ഉണ്ടാവും. അവൾ അവനെ നോക്കി തലയാട്ടി നടന്നു പോകുന്ന ഗായത്രിയെ നോക്കി നിൽക്കി. അവന്റെ ഉള്ളിൽ രാമന്റെ മുഖം തെളിഞ്ഞു. നിന്നെ എന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഇല്ലാതാക്കും. അവൻ മുഹമ്മദിനെ വിളിച്ചു. ഇന്ന് തന്നെ പോയി ആ സോമശേഖരനുമായി ബന്ധമുള്ള എല്ലാവരുടെ വീട്ടിലും അവരുടെ പ്രോപ്പർട്ടീസിലും ഒരു മിന്നൽ പരിശോധന നടത്തണം. ആരും അറിയാതെ അവൻ എവിടെയാണെങ്കിലും ഇവിടെ എന്റെ കാൽ ചോട്ടി കിട്ടണം എനിക്ക്. Yes sir. ഇരുവരും അവന് സല്യൂട്ട് ചെയ്ത് പുറത്തേക്ക് നടന്നു. എന്നാൽ വാതിലിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊന്ന് പരുങ്ങുന്ന അവരെ കണ്ടത് അവനെന്തോ പന്തികേട് തോന്നി. എന്താ രണ്ടുപേരും നിന്ന് പരുങ്ങുന്നേ? ഒടുവിൽ ധൈര്യം സംഭരിച്ച് രാകേഷ് പറഞ്ഞു. അത് സാർ, കഴുത്തിലെ.
ഒരു നഖം കൊറിയ പാട്. നഖമല്ല പൊട്ട, ഹിക്കി. മുഹമ്മദ് പുറകിൽ നിന്ന് അവനെ തോണ്ടി വിളിച്ചു പറഞ്ഞു. എനിക്കറിയാം, നീ മിണ്ടാതിരി. ഒന്നും പറയുന്നുണ്ടോ? അവർ രണ്ടുപേരുടെയും ചെവി തിന്നൽ കണ്ട് സഹികെട്ട് യമൻ അലറി. അവന്റെ അലർച്ച കേട്ടത് രണ്ടുപേരും ഭയന്ന് അറ്റൻഷനിൽ നിന്ന് അലറി. സർ, സാറിന്റെ കഴുത്തിലുള്ള ഹിക്കി മാർക്ക് നന്നായിട്ട് എടുത്തറിയാം സർ. ഒരു നിമിഷം യമൻ പകച്ചു. അവൻ വേഗം ഷർട്ട് കയറ്റിയിട്ടു. നിങ്ങൾ പോയി പറഞ്ഞപടി ചെയ്യ്. വേഗം പതർച്ച മാറ്റി വെച്ച് അവൻ പറഞ്ഞു. Okay sir. അതും പറഞ്ഞു ഇരുവരും പുറത്തേക്ക് വേഗം ഇറങ്ങിപ്പോയി. യമൻ ഒരു ചിരിയോടെ ആ മാർക്കി തൊട്ടു. ഗായത്രി അവന്റെ ചുണ്ടി ആ പേര് തത്തിക്കളിച്ചു. തുടരും.